നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Karim Benzema റയൽ മാഡ്രിഡ് വിട്ടുകൊണ്ട് Saudi അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഹാദിലെത്തിയത്. പക്ഷേ ഇപ്പോൾ വിവാദങ്ങളാൽ സമ്പന്നമാണ് അവിടം. കാരണം Karim Benzema വെക്കേഷൻ കഴിഞ്ഞുകൊണ്ട് വളരെ ലേറ്റായിക്കൊണ്ടായിരുന്നു ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ Al-Ittihad അദ്ദേഹത്തെ തങ്ങളുടെ ദുബായ് ട്രിപ്പിൽ നിന്നും മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് ക്ലബിനോടൊപ്പം പരിശീലനം നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഈയിടെയായിരുന്നു അദ്ദേഹം ഇപ്പോൾ ക്ലബിന്റെ ട്രെയിനിങ് സെഷനിലേക്ക് മടങ്ങിയെത്തിയത്. എന്നാൽ വീണ്ടും വിവാദങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അക്കാര്യം മാധ്യമങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അതായത് ട്രെയിനിങ് സെഷനിലേക്ക് Karim Benzema മടങ്ങി വന്നപ്പോൾ അവരുടെ പരിശീലകനായ മാഴ്സലോ ഗല്ലാർഡോ അദ്ദേഹത്തോട് ഒറ്റയ്ക്ക് പരിശീലനം നടത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് ബെൻസിമയെ വളരെയധികം ദേഷ്യം പിടിപ്പിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഈ പരിശീലകനുമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ടു. അതിനുശേഷം കുറച്ചു നേരമൊക്കെ അദ്ദേഹം ഒറ്റയ്ക്ക് ട്രെയിനിങ് നടത്തി. ഈ ഒരു പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ, പ്ലാൻ ചെയ്തതിലും വേഗത്തിൽ അദ്ദേഹം ട്രെയിനിങ് ക്യാമ്പ് വിടുകയായിരുന്നു. അതാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള വാർത്ത. അതായത് ബെൻസിമയും അതുപോലെ തന്നെ പരിശീലകനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഓരോ ദിവസം കൂടുന്തോറും അത് മികച്ച രൂപത്തിലേക്കല്ല മാറുന്നത്, കൂടുതൽ വഷളായി കൊണ്ടിരിക്കുകയാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് ബെൻസിമക്ക് അൽ ഇത്തിഹാദുമായി കോൺട്രാക്ട് ഉള്ളത്. ഈ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ക്ലബ്ബ് വിടും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കാര്യങ്ങൾ പരിഹരിക്കപ്പെടുകയായിരുന്നു. എന്നാൽ വീണ്ടും കാര്യങ്ങൾ ഇപ്പോൾ കൂടുതൽ വഷളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ ക്ലബ്ബ് വിടാനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ ഈ ഒരു ഫ്രഞ്ച് സൂപ്പർ താരം നടത്തിയേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.